പറഞ്ഞില്ല. എന്താ പ്രശ്നം? ഇവർ പറയുന്നത് പ്രാർത്ഥന അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ, സഹായാർത്ഥനയോ അതല്ലാത്തവരോട് നടത്താം, അത് പ്രാർത്ഥനയാകൂല. അവരോടാ നമ്മൾ പറഞ്ഞത്, നിങ്ങൾ പറയുന്നത് അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്നാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരന്മാരെ, ഇസ്‌ലാഹ് മാസികയിൽ അബ്ദുൽ ജബ്ബാർ മൗലവി ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ല എന്ന് എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞ കായക്കൊടിക്ക് അതിൽ നിന്ന് ആ ഇസ്‌ലാഹ് മാസിക എടുത്തു വെച്ചുകൊണ്ട് വായിച്ച് സമർത്ഥിക്കാൻ ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ സാധ്യമല്ല. പിന്നെ ഇദ്ദേഹം കാണിക്കുന്ന ഒരു തട്ടിപ്പാണ്, വെട്ടിപ്പാണ് എന്ത്? ഇത് നേരെ കൊണ്ടുപോയിട്ട് സമസ്തൻ്റെ വിശ്വാസത്തിലേക്ക് കൂട്ടിക്കെട്ടുക. അപ്പോൾ സമസ്തൻ്റെ അഖീദ തീർച്ചയായും ഷിർക്കൻ വാദങ്ങളാണ്, ഷിർക്കൻ നിലപാടുകളാണ്, ഷിർക്കൻ വിശ്വാസങ്ങളാണ്. അത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യവുമാണ്. എന്തുകൊണ്ടാണ് അവർ ഷിർക്കൻ വാദമാണെന്ന് പറയുന്നത്? എവിടുന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും അവർക്ക് കേൾക്കും. ഏതുപോലെ വല്ല നിലത്തീന്നും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. ഇത് ആരെപ്പറ്റിയാ? സൃഷ്ടാവിനെ പറ്റിയാണോ? അല്ല, സൃഷ്ടികളെപ്പറ്റി. നിരവധി അനവധി പിന്നെ പുസ്തകങ്ങളിലൂടെ, പ്രസംഗങ്ങളിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ അവർ അവരുടെ അഖീദ എന്താണ് എന്ന് വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ളതാണ് കായക്കൊടി. അതൊക്കെ നിങ്ങൾ തന്നെ പല വേദികളിൽ പ്രസംഗിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ സഹോദരന്മാരെ, ഇത് അവരുടെ വിശ്വാസത്തെയും അവരുടെ അഖീദയെയും ഒന്നും പരാമർശിക്കാതെ കേവലം ചില പദപ്രയോഗത്തിൻ്റെ ഒരു അധര വ്യായാമമാണ് ഇപ്പോൾ ഇവിടെ കായക്കൊടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണത്? റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എഴുതിയ ഒരു വാചകം വായിക്കുക, എന്നിട്ട് അബ്ദുൽ ഖാദർ മൗലവി എഴുതിയ മറ്റൊരു വാചകവും വായിക്കുക. എന്നിട്ട് ആ പറഞ്ഞ ബാഹ്യാർത്ഥത്തിലല്ല വാസ്തവത്തിൽ അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് എന്ന് നമ്മളാരും പറയണത്. എന്ത് പദം പ്രയോഗിച്ചാലും എന്ത് വാചകം പ്രയോഗിച്ചാലും ശരി, സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്ന് മാത്രം ലഭിക്കേണ്ട, സൃഷ്ടാവിലേക്ക് മാത്രം പോകേണ്ട ഒരു തേട്ടം, ചോദ്യം, അത് സൃഷ്ടികളിൽ ആരോട് ചോദിക്കുന്നതും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അത് ജിന്നിലേക്ക് പോകലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, മനുഷ്യരിലേക്ക് പോകലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്, ഏത് മഖ്ലൂക്കിലേക്ക് തിരിച്ചാലും അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ വിഷയം, ഈ കാര്യങ്ങൾ വ്യക്തമായി പറയാതെ ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയുമാണ് ഹനീഫ് കായക്കൊടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അദ്ദേഹം പറയുന്ന, പ്രയോഗിക്കുന്ന ഓരോ പദങ്ങളും ആശയങ്ങളും ആ വാചകങ്ങളും വാചകഘടനകളൊക്കെ ഒന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. എങ്ങനെയാണ് ഇയാൾ വിഷയത്തെ അട്ടിമറിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി ബോധ്യപ്പെടും.
അല്ലല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്നാണ് നിങ്ങൾ ഈ പറയുന്നതിന്റെ അർത്ഥം. ഇത് ഇവർ പിന്നീട് എഴുതിയത് നമുക്ക് കാണാൻ കഴിയും. എന്റെ കയ്യിലുള്ളത് 2000 ഫെബ്രുവരിയിലെ സുന്നി വോയിസ്. ഈ സുന്നി വോയിസിൽ പറയുന്നു, എന്താ പറയുന്നത്? സൃഷ്ടികളോടുള്ള സഹായാഭ്യർത്ഥന പ്രാർത്ഥനയേ അല്ല.
ഇപ്പോൾ സുന്നി വോയിസ് എന്നൊരു വാചകം കൂടി ഇദ്ദേഹം വായിക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടി കൂട്ടിക്കെട്ടിയിട്ടാണ് മൂപ്പര മുറാദ് പറയാൻ പോകുന്നത്. ഏതായാലും അതിന് മുമ്പായിട്ട് നമുക്ക് എന്താണ് സുന്നി വോയിസിൽ പറഞ്ഞത്?
സുന്നി വോയിസിൽ പറഞ്ഞ സംഗതി സൃഷ്ടികളോട് സഹായം അഭ്യർത്ഥിക്കുന്നത് പ്രാർത്ഥനയേ അല്ല. കണ്ടോ, അവിടെ സൃഷ്ടികളുടെ കഴിവുണ്ടോ? കഴിവ് അവിടെ കൊടുത്തിട്ടില്ല. അവരത് കൊടുക്കൂല. എന്തുകൊണ്ടാണ് കഴിവ് കൊടുക്കാത്തത്? സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യമല്ല അവർ ആ അമ്പിയ ഔലിയാക്കളോട് ചോദിക്കുന്നത് എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് അവർ സൃഷ്ടികളുടെ കഴിവ് എന്ന് അവർ കൊടുക്കാതിരുന്നത്. എന്നിട്ട് ആ വാചകമാണ് ഹനീഫ് കായക്കൊടി ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ടുവരുന്നത്.
സൃഷ്ടികളോടുള്ള സഹായാഭ്യർത്ഥന പ്രാർത്ഥനയേ അല്ല.
കേട്ടില്ലേ സഹോദരന്മാരെ? സൃഷ്ടികളോട് സഹായം അഭ്യർത്ഥിക്കുന്നത് പ്രാർത്ഥനയേ അല്ലാന്നാ സമസ്ത സുന്നി വോയിസുകാരൻ പറയുന്നത്. എന്നാൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടത് ചോദിക്കൽ പ്രാർത്ഥനയേ അല്ല എന്നല്ല എഴുതിയത്. സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ടത് ചോദിക്കൽ, തേടൽ അല്ല അഭ്യർത്ഥിക്കൽ, അത് പ്രാർത്ഥനയേ അല്ല എന്നല്ല കായക്കൊടി സുന്നി വോയിസുകാരൻ എഴുതുന്നത്. കാരണം സുന്നി വോയിസുകാരൻ അറിയാം, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായ സാക്ഷാൽ വൈബിയായ വഴിയിലൂടെ ഉപകാരോപദ്രവം ചെയ്യാൻ അവർ സൃഷ്ടികളെ സമീപിക്കുന്നു. അതാണ് നമ്മൾ പ്രാർത്ഥനയാണ് എന്ന് പറയാൻ കാരണം. മനസ്സിലായോ? ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് യാതൊരു ഈമാനിൻ്റെ തരിമ്പ് ഹൃദയത്തിലുള്ളൊരു മനുഷ്യൻ പറയാൻ കഴിയാത്ത, ഒരു വിശ്വാസിക്കൊരിക്കലും ചേരാത്ത തരത്തിലുള്ള പ്രവർത്തനമാണ് ഹനീഫ് കായക്കൊടി ഇപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹാനുഭാവനായ അബ്ദുൽ ജബ്ബാർ മൗലവി തൗഹീദിനു വേണ്ടി ജീവാർപ്പണം നടത്തിയ വാദപ്രതിവാദ രംഗത്തും ഖണ്ഡനമണ്ഡന രംഗത്തുമൊക്കെ സജീവമായി ഇടപെട്ടിരുന്ന ആ മഹാനുഭാവന് തൗഹീദിനു വേണ്ടി എഴുതുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആ മഹാനുഭാവൻ അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ.
സൃഷ്ടികളോടുള്ള സഹായാഭ്യർത്ഥന പ്രാർത്ഥനയാവില്ല. മൊയ്തീൻ ശേഖെ കാക്കണേ എന്ന് പറഞ്ഞാൽ അതെന്താവൂല? പ്രാർത്ഥനയാവൂല. അതെന്നെ ജിന്നുവാദികൾ ഇപ്പൊ പറയുന്നത്.
ലഅനത്തുല്ലാഹി അലൽ കാദിബീൻ. കേട്ടില്ലേ സഹോദരന്മാരെ, എന്തുമാത്രം വലിയ പച്ചക്കളവാണ് ഈ ചങ്ങാതി പറയുന്നത്. സുന്നി വോയിസ് എന്ന് വായിക്കുക. എന്താ വായിച്ചത്? സൃഷ്ടികളോട് സഹായം അഭ്യർത്ഥിക്കുന്നത് പ്രാർത്ഥനയാവുകയേ ഇല്ല. എന്നിട്ട് ഇതാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും പറയുന്നത് എന്ന് പറയാം. നോക്കണേ, എന്തുമാത്രം വലിയ കടുത്ത ക്രൂര കൃത്യമാണ് ഈ ചങ്ങായി ചെയ്യുന്നത്. നിങ്ങൾ ഞങ്ങളെ കത്തിയെടുത്തിട്ടൊന്ന് കുത്തിയാൽ ഞങ്ങൾക്ക് പ്രയാസമില്ല, പക്ഷേ ഈ നിലക്ക് കളവ് പറഞ്ഞ് ആരോപിക്കല്ലേ കായക്കൊടി. എന്തൊരു ദുര്യോഗമാണ് സഹോദരന്മാരെ. ഈ സത്യസന്ധമായി പ്രബോധനം ചെയ്ത ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ അമരത്ത് കയറിയിരുന്നിട്ട് വിളിച്ചു പറയുന്നതാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. നഊദു ബില്ലാ. സഹോദരന്മാരെ, ആ നിലക്കുള്ളൊരു വിശ്വാസം എന്ത് സമസ്ത പറയുന്നത് പോലെ കണ്ണിൽ കാണാത്തതും കൽഭാഗത്തുള്ളതും കൺകണ്ട് കണ്ട പോൽ കണ്ടു പറഞ്ഞോവർ. സഹോദരന്മാരെ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. പടച്ചോനെ റബ്ബേ, ഇതൊക്കെ സമസ്തക്കാരനിവിടെ വെച്ച് പുലർത്തുന്നു. ഈ വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവരുടെ വക്കീത എന്താ, പിന്നെ അവരൊന്നും ചോദിക്കണമെന്നില്ല. ഈ വിശ്വാസം വെച്ച് പുലർത്തിക്കൊണ്ട് വെറുതെ കൈകെട്ടി കണ്ണടച്ചിരുന്നാൽ പോലും അവരുടെ വിശ്വാസത്തിൽ ശിർക്ക് കലർന്നു.
ഇതൊക്കെ നമ്മൾ കൃത്യമായി ആളുകളെ പഠിപ്പിച്ച ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് ഹനീഫ് കായക്കൊടി ഇവിടെ ഇപ്പോൾ ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഈ വിശ്വാസം, ഈ തരത്തിലുള്ള വിശ്വാസം, അത് ജിന്നുകളെ പറ്റിയാണെങ്കിലും മലക്കുകളെ പറ്റിയാണെങ്കിലും ഇനി ജീവിച്ചിരിക്കുന്ന കാന്തപുരത്തെ പറ്റിയാണെങ്കിലും പോട്ടെ, മാതാ അമൃതാനന്ദമയിയെ പറ്റിയാണെങ്കിലും അവരുടെ മുമ്പിലുണ്ടെങ്കിലും അവരടുത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, അവരുടെ മുമ്പിൽ പോയിട്ടാണെങ്കിലും ഈ ഒരു വിശ്വാസം വെച്ചു പുലർത്തുന്ന വ്യക്തി പിന്നെ ഒന്നും ചോദിക്കണമെന്നില്ല. ചോദിച്ചാൽ അവരുടെ പ്രവർത്തനത്തിലും ശിർക്ക് വന്നു. അല്ലാതെ ഒന്നും കൈകെട്ടി നിന്നാലും എന്താണ്, ഈ ഒരു വിശ്വാസം വെച്ചു പുലർത്തുന്നു. ആ വിശ്വാസം വെച്ചു പുലർത്തിയാൽ തന്നെ അവരുടെ വിശ്വാസത്തിൽ ശിർക്ക് കലർന്നു. ഇതൊക്കെ നമ്മൾ എത്ര പാടി പഠിപ്പിച്ച വ്യക്തിയാണ് ഈ ഹനീഫ് കായക്കൊടി. എന്നിട്ടിപ്പോൾ അതൊക്കെ വിസ്മരിച്ചുകൊണ്ട് ആളുകളെ കബളിപ്പിക്കാൻ, തെറ്റിദ്ധരിപ്പിക്കാൻ. എന്നാൽ ആ നിലക്കൊരു വിശ്വാസം ജിന്നുകളെ പറ്റിയുണ്ടോ എങ്കിലത് ശിർക്ക് തന്നെ, ശിർക്ക് തന്നെ, ശിർക്ക് തന്നെ. അതൊന്നും ഞങ്ങൾക്കിവിടെ അള്ളാഹുവിൽ പങ്കു ചേർക്കലാകുന്ന വിശ്വാസം വെച്ചു പുലർത്തുന്നത് അത് ജിന്നുകളോടാണെങ്കിലും മലക്കുകളോടാണെങ്കിലും മനുഷ്യരോടാണെങ്കിലും ഏത് പടപ്പിനോടാണെങ്കിലും അത് ശിർക്കാണെന്ന് പറയാൻ ഹനീഫ് കായക്കൊടി ഞങ്ങൾക്കൊരു മടിയുമില്ല. എന്നാൽ അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടില്ലാത്തൊരു കാര്യം അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടില്ല. സൃഷ്ടികളുടെ സിഫത്ത് സൃഷ്ടാവിലേക്ക് ആരോപിക്കാൻ പാടില്ല. ഇവിടെ എന്താണ് യഥാർത്ഥത്തിൽ ഇസ്ലാഹ് മാസികയിലുള്ളത് അത് നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമ്മളത് പ്രതിപാദിക്കും. കൃത്യമായി നമ്മളത് വിശദീകരിക്കും, ഒരു സംശയവും വേണ്ട. സമസ്ത അവരുടെ അഖീദ അനുസരിച്ച് എന്താണത്, എവിടുന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും അത് കാണാനും കേൾക്കാനും അറിയാനും ഉത്തരം ചെയ്യാനുമൊക്കെയുള്ള കഴിവ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കഴിവ്, അഭൗതികമായ കഴിവ്, ഗൈബിയായ കഴിവ് ഈ മഹാത്മാക്കൾക്ക് അള്ള കൊടുത്തിട്ടുണ്ട് എന്നാ വിശ്വസിക്കണവർ. അങ്ങനെ അള്ള ഒരു മഖ്ലൂക്കിനും അങ്ങനത്തെ ഒരു കഴിവ് കൊടുത്തിട്ടില്ല എന്ന് അള്ള ഇൻ തദൂഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും. അപ്പോൾ ആ നിലക്ക് അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യം ഒരു സൃഷ്ടിക്കും അള്ള വിട്ടുകൊടുത്തിട്ടില്ല. അപ്പോൾ സമസ്ത ആളുകൾ വിശ്വസിക്കുന്നത് സൃഷ്ടാവിന് മാത്രം കഴിയുന്ന കാര്യം സൃഷ്ടികൾക്കും അള്ള വിട്ടുകൊടുത്തിട്ടുണ്ട് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അള്ളക്കെന്താ കൊടുത്തൂടെ, എന്തും കൊടുത്തൂടെ, അങ്ങനെ കൊടുത്തൂടെ കൊടുത്തൂടെ എന്ന് പറഞ്ഞിട്ട് അവസാനം അവരിപ്പോൾ പിന്നെ മടവൂരെന്നെ പടച്ചോനെന്നുള്ളിടത്തേക്ക് എത്തി. അതുകൊണ്ട് ഇവിടെ എന്താണ് അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടില്ലാത്തത്, എന്താണ് അള്ളാഹുവിലേക്ക് ചേർത്തി പറയാൻ പാടുള്ളത്? ഇനി നിങ്ങൾ ചിന്തിക്കുക സഹോദരന്മാരെ, ഇവിടെ സമസ്തക്കാർ ചോദിക്കുന്ന ആ തേട്ടം ചോദ്യങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ചേരും, അള്ളാഹുവിലേക്ക് അത് ചേരും. എങ്ങനെ ചേരും? ഇപ്പൊ കുപ്പിയകത്തുള്ള വസ്തുവെ കാണും പോലെ നിങ്ങളുടെ കൽബകം കാട്ടിപ്പറയും ഞാനെന്നവർ എന്ന് പറയുമ്പോൾ അങ്ങനെ ഹൃദയത്തിലുള്ളത് കാണാൻ ആർക്ക് കഴിയും? അള്ളാഹ്ക്ക് കഴിയും. അത് തന്നെ ആർക്കും കഴിയും, മൊയ്തീൻ ഷെയ്ഖിനും കഴിയും. എന്താ അവർ വിശ്വസിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തായി? അത് അള്ളാഹുവിലേക്ക് പോകേണ്ട അള്ളാഹ്ക്ക് മാത്രമുള്ളൊരു വിശേഷണം ഈ സൃഷ്ടിക്ക് വകച്ചു കൊടുക്കുകയാണ്.
എവിടുന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും അവർ കേൾക്കും, കാണും, അറിയും, ഇടപെടും എന്നൊരു വിശ്വാസം അവിടെയുണ്ട്. അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തോടു കൂടി മുമ്പിലുള്ള മനുഷ്യനോടൊരാൾ ചോദിക്കുന്നതും കായക്കൊടി അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. നിങ്ങൾ അതും കൂടെ പറ, അതും കൂടെ പറ. ആ ചോദ്യം ഏത് പടപ്പിലേക്ക് പോയാലും അള്ളാഹുൽ പങ്കു ചേർക്കലാണ്. അങ്ങനത്തെ ഞങ്ങളെയാണോ കായക്കൊടി നിങ്ങൾ ഈ നിലക്ക് ആരോപണം ഉന്നയിച്ച് പച്ചക്കളവ് പറഞ്ഞ് ആളുകളെ കബളിപ്പിക്കുകയും തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നത്?